SUCI മിനിയുടെ ഒരു നുണ കൂടി കയ്യോടെ പിടിച്ച് പൊളിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടൊരു കാര്യം, ശബ്ദം ലേശം തകരാറാണ്, ക്ഷമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടർ ചാനൽ ചർച്ചയായിരുന്നു. ആ ചർച്ചയ്ക്കിടയിലാണ് പാവപ്പെട്ട ആശാ വർക്കർമാരെ പറ്റിക്കാൻ വേണ്ടി SUCIക്കാരിയായ അഥവാ SDPIയുടെ സ്പോൺസേഡുകാരിയായ മിനി ഇറക്കിയ ഒരു തരികിട ലൈവായിട്ട് പൊളിച്ചു കൊടുത്തതും. പച്ച നുണകൾ സാധാരണക്കാരായ മനുഷ്യരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ വേണ്ടി അടിച്ച വാചകങ്ങളായിരുന്നു. അതിനെ എങ്ങനെയാണ് നേരിട്ട് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തതെന്ന് കേട്ടെ.
ആശാവർക്കറായിരിക്കുന്ന ഒരാൾ മറ്റൊരു ജോലിക്ക് പോകാൻ പാടില്ല എന്ന് ഉത്തരവിറക്കിയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. വേറെ ഏത് സംസ്ഥാനത്താണ് അങ്ങനെയുള്ളത്? അങ്ങനെ ഉത്തരവിറക്കുകയും 1000 പോപ്പുലേഷൻ ഒരു ആശ എന്നുള്ളതിനെ മാറ്റി ഒരു വാർഡിലേക്ക് ഒരു ആശ എന്നാക്കി മാറ്റി.
ഈ ചർച്ചയുടെ ഭാഗമായി പങ്കെടുക്കുന്ന സമരസമിതി നേതാവ് പ്രിയപ്പെട്ട സഹോദരി ശ്രീ മിനി, അവർ കേവലം ഒരു ആശാ വർക്കർ മാത്രമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്നായി പൊതുരാഷ്ട്രീയത്തിൽ ഇടപെട്ട് നന്നായി തെരഞ്ഞെടുപ്പുകളിലടക്കം പലതവണ മത്സരിച്ച ഒരു വ്യക്തിത്വമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അവർ മനഃപൂർവ്വം ഈ ചർച്ചയിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മറ്റൊരു ജോലിക്കും ആശാ വർക്കേഴ്സ് പോകാൻ പാടില്ല എന്ന ഉത്തരവ് കേരള സർക്കാർ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി ആ ഉത്തരവ് അങ്ങ് കാണിക്ക്. ഡോക്ടർ അരുൺ അയച്ചു കൊടുക്ക്. കേരള സർക്കാർ എന്താ പറഞ്ഞേ? മറ്റു മേഖലയിൽ ഫുൾ ടൈമറായി ജോലിയുള്ള ആളുകൾ ആശാ വർക്കർമാരായി ജോലി ചെയ്യാൻ പാടില്ല എന്നതാണ്. അതായത് ഒരു വാർഡിൽ ഒരു ആശാ വർക്കർ അവരുടെ സേവനം ഗർഭിണികളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സമൂഹത്തിന് കിട്ടണമെന്ന ഉറപ്പോടുകൂടി മറ്റു മേഖലകളിൽ ഫുൾ ടൈമറായി നിൽക്കുന്നവർ ആശാ വർക്കറായി എക്സ്ട്രാ ജോലി ചെയ്യരുതെന്നാണ്. അല്ലാതെ ആശാ വർക്കേഴ്സ് മറ്റു ജോലിക്ക് പോകരുതെന്നല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം താങ്കൾ ചൂണ്ടിക്കാണിച്ചത് പെൻഷൻ പ്രായം 62 നിജപ്പെടുത്തിയില്ലേ?
അതിൽ ക്ലാരിറ്റി വരുത്തി ഞാൻ വരാം അരുൺ. അതിനകത്ത് ക്ലാരിറ്റി വരുത്തി വരാം. മിനി, അഡ്വക്കേറ്റ് മിനി
അതായത് തൊഴിലുറപ്പിനായിരുന്നു കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരുന്നത് ആ സമയത്ത്. അങ്ങനെ ഒരു ഓർഡർ വരുന്ന സമയത്ത് 2000 രൂപയായിരുന്നു അന്ന് സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം. അപ്പൊ തൊഴിലുറപ്പിനായിരുന്നു പ്രധാനമായിട്ടും സ്ത്രീകൾ പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾ 2 ഗവൺമെന്റ് ശമ്പളം വാങ്ങാൻ പാടില്ല എന്ന ന്യായമാണ് പറഞ്ഞത്. പക്ഷേ തൊഴിലുറപ്പ് മാത്രമല്ല, ആളുകൾ വൈകുന്നേരങ്ങളിൽ കടകളിൽ നിൽക്കുമായിരുന്നു, ട്യൂഷൻ എടുക്കുമായിരുന്നു.
അല്ലല്ല എസ് മിനി, എന്റെ ചോദ്യം ഇതാണ്. അതായത് എസ് മിനി പറഞ്ഞത് ആശാവർക്കർ ആയിട്ടിരിക്കുന്ന ഒരാൾ മറ്റു തൊഴിൽ ചെയ്യാൻ പാടില്ല എന്ന് സർക്കാർ ഉത്തരവിറക്കി എന്നാണ്.
അരുൺകുമാർ പറഞ്ഞ തെറ്റാണ്?
പക്ഷെ തിരിച്ചല്ലേ, മറ്റേതെങ്കിലും ഫുൾ ടൈം ജോലിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ ആശാവർക്കർമാരാവാൻ പാടില്ല.
അല്ല,
രണ്ടും രണ്ടല്ലേ എസ് മിനി?
നമ്മൾ വെറുതെ ചില കാര്യങ്ങൾ പറഞ്ഞതിന് പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്.
അല്ലല്ല എസ് മിനി, എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
ഈ ചർച്ചയുടെ ലക്ഷ്യം എന്താണ്?
കാര്യം അത് കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് തിരുത്തണം.
എനിക്കത് സംബന്ധിച്ചുകൊണ്ട് ഡോക്ടർ അരുൺകുമാർ
അങ്ങ് മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റിയതായിട്ടാണെങ്കിൽ അങ്ങ് തിരുത്തണം. അതായത് ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരാൾ ആശാവർക്കറായിട്ട് വന്നാൽ അവരുടെ സേവനം നടപ്പിലാക്കാൻ കഴിയില്ല. പക്ഷേ ആശാവർക്കർമാർക്ക് മറ്റു പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിന് തടസ്സമുണ്ടോ?
എവിടെയാണ് ഫുൾ ടൈമറായി ജോലി ചെയ്യുന്നത്?
പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിന് തടസ്സമുണ്ടോ മിനി?
ഡോക്ടർ അരുൺകുമാർ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആശാവർക്കർമാർക്ക് ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് മറ്റു ജോലി ചെയ്യുന്ന ആളുകളല്ലല്ലോ ആശാവർക്കർമാരായി വരുന്നത്, മറിച്ച് ആശാവർക്കർ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
മറ്റു പൂർണ്ണ തൊഴിലുകളെന്നല്ലേ, ഫുൾ ടൈം ജോബ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
പൂർണ്ണ തൊഴിലാണോ എന്ത് തൊഴിലാണോ അർത്ഥ തൊഴിലാണോ എന്നുള്ളതല്ല, ആശാ വർക്കർമാർ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ട് ശമ്പളം
ഓക്കെ, അരുൺ മറുപടി, അരുൺ മറുപടി. ഇതാണ് മിനിയുടെ മറുപടി.
ഡോക്ടർ അരുൺ, യെസ്, എന്റെ സമയമാണ്, എന്റെ സമയമാണ്.
കൈപ്പറ്റാൻ പാടില്ല.
ശരി ശരി ശരി.
അതെ, ഞാൻ പറഞ്ഞ വാചകത്തിൽ യെസ് 100% ക്ലാരിറ്റിയോടെ ഞാൻ പറയുന്നു. മറ്റു മേഖലകളിൽ ഫുൾ ടൈം ജോലിയായി ചെയ്യുന്നവർ അവർ ആശാ വർക്കേഴ്സായിട്ട് ജോലി ചെയ്താൽ സമൂഹത്തിന് വേണ്ടത്ര സേവനം കിട്ടില്ല. അതാണ് ഗവൺമെന്റ് ഉത്തരവ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 62 വയസ്സായവർ റിട്ടയറായി പോകണം എന്നൊരു ഉത്തരവ് കേരള ഗവൺമെന്റ് ഇറക്കിയെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മിനി സഹോദരി, ആ ഉത്തരവ് ഒന്ന് കാണിക്ക്. അത്തരത്തിലൊരു ഉത്തരവ് കേരള ഗവൺമെന്റ് ഇറക്കിയിട്ടില്ല. ഇവിടെ 62 കഴിഞ്ഞവരും 65 ആയവരും 68 ആയവരും എല്ലാം ആശാ വർക്കേഴ്സായി നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്.
അത് എത്രയോ ദിവസമായി
ഇല്ല ഇല്ല, നുണയാണ്, പച്ചയായ നുണ. അതായത് 62 പെൻഷൻ പ്രായത്തിന്റെ ഉത്തരവ് ഗവൺമെന്റ് തന്നെ മരവിപ്പിച്ച് ഒരാളെയും ഈ കേരളത്തിൽ തിരിച്ചുവിട്ടിട്ടില്ല.
ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ഈ സമരം തുടങ്ങിയതിന് ശേഷം അരുൺകുമാർ ഒരു സെക്കൻഡ്,
ഒരാളും ഇപ്പോഴും അല്ല, ഞാൻ പറയുന്നു, ഗവൺമെന്റ് 62 വയസ്സിന് ശേഷം ഒരാളെയും പിരിച്ചുവിട്ടിട്ടില്ല. ഇപ്പോഴും 65ഉം 68ഉം വയസ്സായ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ആ ഉത്തരവ് മരവിപ്പിച്ചു എന്നുള്ളത് പൂർണ്ണമായി ശരിയാണ്. ഗവൺമെന്റ് ആ ഉത്തരവ് 16/10/2024 തന്നെ ആദ്യം ഞാൻ അങ്ങേക്ക് അയച്ച മിനിറ്റ്സിന്റെ ഭാഗമായി നോക്കിയാൽ മനസ്സിലാകും. അതിന്റെ ഭാഗമായി നിലവിൽ ആ ഉത്തരവില്ല. ഈ സമരം തുടങ്ങിയത് ഫെബ്രുവരി മാസമാണ്. 2024 തന്നെ ആ ഉത്തരവ് ഇറങ്ങിയപ്പോൾ തന്നെ അത് മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ വെറും 1000 രൂപയുണ്ടായിരുന്ന ഓണറേറിയം, അല്ല, അതൊക്കെ നമുക്ക് മനസ്സിലാവും, അതൊക്കെ മനസ്സിലാവും പ്രിയപ്പെട്ട സഹോദരി, മനസ്സിലാകും.
നിങ്ങളുടെ നേതാക്കൾ അധിക്ഷേപിക്കുന്നത് പോലെ വിവരമില്ലാത്ത സ്ത്രീകളല്ല.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ വെറും 1000 രൂപയായിരുന്നു ഹോണറേറിയം. CITU നടത്തിയ സമരത്തിന്റെയും ഇടപെടലിന്റെയും ഭാഗമായി അത് പടിപടിയായി 7000 മാറി. ഇൻസെന്റീവ്, ഫിക്സഡ് ഇൻസെന്റീവും ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ ഇൻസെന്റീവും ഉണ്ട്. ഫിക്സഡ് ഇൻസെന്റീവ് ആയാലും ജനറൽ ഇൻസെന്റീവ് ആയാലും അതിനും മേലെ വാങ്ങിക്കുന്ന ആനുകൂല്യം കിട്ടുന്നവർ, പ്രോത്സാഹനം കിട്ടുന്നവർ ഈ കേരളത്തിലുണ്ട്. ഡോക്ടർ അരുൺ, ഞാൻ അങ്ങേക്ക് ഒരു പട്ടിക അയച്ചിട്ടുണ്ട്. ആ പട്ടിക 2024 ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിൽ കേരളത്തിലെ
ആ പട്ടിക കിട്ടി.
നമ്മളെ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യരുത്, നമ്മളുടെ ഇഷ്യൂവിനെ ഡൈവേർട്ട് ചെയ്യരുത്.
ആശാ വർക്കേഴ്സ് മേടിച്ച ശമ്പളമാണ്. അതിൽ ഒക്ടോബർ മാസത്തിൽ 24.23% ആളുകൾ, ഒറ്റ മിനിറ്റ്, 24.23% ആളുകൾ 3000 രൂപയിൽ കൂടുതൽ ഈ ഇൻസെന്റീവ് മേടിച്ചവരാണ്. അതായത് ജനറൽ ഇൻസെന്റീവ് മേടിച്ചവരാണ്. നവംബർ മാസത്തിൽ 37.77%, അതായത് ആകെയുള്ള 26,000 ആശാ വർക്കേഴ്സിൽ 9,333 പേർ 3000 രൂപയിൽ കൂടുതൽ ഇൻസെന്റീവ് മേടിച്ചവരാണ്.
ഓക്കെ,
അതുപോലെ ഡിസംബർ മാസത്തിൽ 34.57% പേർ കൂടുതൽ. അതെങ്ങനെ മേടിച്ചു? മേടിച്ചെന്താ വെച്ചാൽ ഓരോ വാർഡിലും ഗർഭിണികളായ സ്ത്രീകൾ, കുട്ടികളുടെ എണ്ണം അവർ ചെയ്യുന്ന ഡ്യൂട്ടിക്ക് അനുസരിച്ചിട്ടാണ്.
അല്ല അത് മനസ്സിലായി.
സതീശൻ്റെ ബാല്യക്കാരി പഠിച്ച കള്ളിയാണ്. സൂചി കയറ്റാൻ ഇടമുള്ളിടത്ത് തൂമ്പ കയറ്റും. അതാണ് ചെറിയ ചെറിയ കാര്യങ്ങളെടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആശാവർക്കരെ, അതായത് പ്രായമായവരെയൊക്കെ റിട്ടയർ ആകും, നിങ്ങൾക്കൊന്നും കിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി 5 ലക്ഷം കിട്ടാൻ വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, ഇമ്മാതിരി നാടകങ്ങളാണ് അരുൺകുമാർ പൊളിച്ചു കൊടുത്തത്. സമൂഹത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള ചില മാരണങ്ങൾ ഇറങ്ങും. എന്നാൽ നിങ്ങൾക്കിവർക്ക് വേണ്ടി വല്ലതും കൊടുക്കാൻ പറ്റൂ? അതുമില്ല. അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ മണ്ണ് വാരിയിടാൻ പറ്റും. സമരം ചെയ്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ കളമൊരുക്കുകയാണ്. പ്രഖ്യാപിച്ചിട്ട് മോഹന വാഗ്ദാനം കൊടുത്ത് അത് കിട്ടാതായാലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ നടക്കാത്ത കാര്യത്തിന് വേണ്ടി അവരെ കളത്തിലിറക്കും.
പാവപ്പെട്ടവർക്ക് പ്രലോഭനങ്ങൾ കൊടുക്കും. അങ്ങനെ കൊണ്ടുവന്ന നാടകങ്ങളാണ് കയ്യോടെ പിടിക്കപ്പെട്ടത്. പൊളിച്ചടുക്കി കൊടുക്കുമ്പോൾ ഇരുന്ന് മെഴുകുന്നുണ്ട്. രണ്ട് അരുൺകുമാറും ചേർന്ന് കപടയെ വിട്ടില്ല. പിടിച്ചിരുത്തി കാപട്യങ്ങൾ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇത്രയേ ഉള്ളൂ. 4 ചോദ്യം നേരിട്ട് സ്ട്രെയിറ്റായിട്ട് ഉന്നയിച്ചാൽ കേരളത്തിൽ സംഘപരിവാറിനെ വളർത്താൻ, SDPയെ വളർത്താൻ വേണ്ടി സതീശനും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കയ്യോടെ പൊളിച്ച് കയ്യിൽ കൊടുക്കാൻ കഴിയും. ഇതിലൊന്നും ഒരിക്കലും നല്ല ഉദ്ദേശശുദ്ധിയല്ല ഉള്ളത്. ഇവർക്ക് ഇത് തകർന്നാലും വേണ്ടില്ല, എങ്ങനെയും അധികാര കസേരയിലെത്തണം. സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം ഇവർ ഉരിയാടുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. സ്വാഭാവികമായിട്ടും കേന്ദ്ര പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യണ്ട, സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. കാപട്യമേ നിന്റെ പേരോ സൂസി മിനി എന്ന് ഈ ചർച്ച കാണുമ്പോൾ ചോദിച്ചു പോവുകയാണ്.